കുട്ടിക്കാനം മരിയൻ കോളേജ് BSW രണ്ടാം വർഷ വിദ്യാർത്ഥികളും പൊൻകുന്നം ഏഞ്ചൽസ് വില്ലേജ് അധ്യാപകരും ചേർന്ന് സദ്ഗമയ എബിലിറ്റി ഫെസ്റ്റ് എന്ന പരിപാടിയുടെ പ്രചരണം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anila Textiles, near bus stand, Elappara.
Marian college വിദ്യാർത്ഥികൾ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബും ഡിസബിലിറ്റിയെ പറ്റിയുള്ള അവയർനെസ് ക്ലാസും നടത്തി. ഏഞ്ചൽസ് വില്ലേജ് അധ്യാപികയായ രേഷ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടിക്കാനം മരിയൻ കോളേജ് വിദ്യാർത്ഥികളായ റോഷൻ MT, Reenu Joy, Nikita Shaji, Fathima Farha എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki Live News, Kanjirappally.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആഹാ, ഇതെല്ലാരും കൂടി എവിടെ പോയിട്ട് വരുന്ന വഴിയാ?
ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി, ഏലപ്പാറയിലുള്ള നമ്മുടെ അനില ടെക്സ്റ്റൈൽസിൽ നിന്ന്.
അനില ടെക്സ്റ്റൈൽസോ? അതൊരു ചെറിയ കടയല്ലേ?
പുറത്തുനിന്ന് നോക്കിയ ചെറിയ കടയാ. അകത്ത് കയറിയാൽ രണ്ട് നിലകളിലായി വിശാലമായ ഷോറൂമാ.
അടിപൊളി കളക്ഷൻസാ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
ട്രെൻഡി കളക്ഷൻസും അതിശയിപ്പിക്കുന്ന വിലക്കുറവാ.
ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനുമെല്ലാം പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളും.
എന്നാ പിന്നെ എനിക്കും പോണല്ലോ നമ്മുടെ അനില ടെക്സ്റ്റൈൽസിലേക്ക്. മാറുന്ന കാലത്തിനൊത്ത ട്രെൻഡുകളും മാറ്റാനാവാത്ത വിശ്വാസവുമായി Anila Textiles, near bus stand, Elappara.